പലചരക്കു കടയിലെ ജീവനക്കാരനായി ആരംഭിച്ച് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലെ റീറ്റെയിൽ രാജാവ് എന്നറിയപ്പെടുന്ന ഏക മലയാളി എം എ യൂസഫ് അലി. മലയാളികൾക്കെന്നും ദൈവതുല്യൻ. അമ്പത് വർഷത്തെ പ്രവാസം പൂർത്തിയാക്കിയിരിക്കുകയാണ് പ്രമുഖ വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫ് അലി. പിന്നാലെ യൂസഫ് അലിക്ക് ആദരമർപ്പിച്ച് നിർധനരായ അമ്പത് കുട്ടികൾക്ക് സൗജന്യ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് അവസരമൊരുക്കിയിരിക്കുകയാണ് യൂസഫ് അലിയുടെ മൂത്ത മകളും V P S health care vice ചെയർപേഴ്സണുമായ doctor Shabeena Yusuf അലിയുടെ ഭർത്താവായ ഡോക്ടർ ഷംഷീർ വയലിൽ. ജന്മനാലുള്ള ഹൃദ്രോഗങ്ങൾ അനുഭവിക്കുന്ന അൻപത് കുട്ടികൾക്കാണ് സൗജന്യമായ സർജറികൾ നൽകുക. ഇത്തരം കേസുകളിൽ ശസ്ത്രക്രിയയ്ക്ക് ഭാരിച്ച ചെലവ് വരുന്നതിനാൽ പ്രതിസന്ധിയിലാകുന്ന നിർധനരായ കുടുംബങ്ങൾക്ക് പ്രതീക്ഷയും കൈത്താങ്ങുമാകും ഈ പുതിയ സംരംഭം. V P S health care നേതൃത്വം നൽകുന്ന പദ്ധതി അദ്ദേഹത്തിന്റെ ഇന്ത്യയിലെയും യു എ ഇയിലെയും ഒമാനിലെയും ആശുപത്രികളിലൂടെയാണ് നടപ്പാക്കുക. മനുഷ്യത്വപരമായ ഇടപെടലുകൾ കുടുംബത്തിന്റെ തന്നെ ഭാഗമാണെന്നും അതേ പാതയിലൂടെ യൂസഫ് അലിയുടെ യു എ ഇയിലെ അരനൂറ്റാണ്ട് അടയാളപ്പെടുത്താനാണ് ശ്രമമെന്നുമാണ് ഡോക്ടർ ഷംഷീർ പറയുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ നിരവധി പേർക്ക് ആശ്വാസമായ യൂസഫ് അലിയോടുള്ള ആദരവായി കുടുംബത്തിൽ നിന്നു തന്നെയുള്ള പുതിയ പദ്ധതി വിവിധ രാജ്യങ്ങളിലെ കുട്ടികൾക്ക് സഹായഹസ്തമേകുമെന്നുള്ള കാര്യം ഉറപ്പാണ്.